ഹലോ ഗൈസ്, ഇന്നത്തെ കൊതി ദാ ഇതായിരുന്നു കേട്ടോ. നമ്മുടെ അമ്പലത്തിലൊക്കെ കിട്ടുന്ന പായസം. ഇതിന് കടും പായസം എന്നും നെയ്പായസം എന്നും ഒക്കെ പേരുണ്ട്. ഉണങ്ങല്ലരിയാണ് വേണ്ടത്. ഒരു ഗ്ലാസ് ഉണങ്ങല്ലരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുക്കറിലാണ് വേവിക്കുന്നത്. ശർക്കര അവിടെ പാവാക്കാൻ വെച്ചിട്ടുണ്ട്. ചേച്ചി പായസത്തിലേക്ക് വേണ്ട പഴം നുറുക്കുകയാണ്. മൂന്ന് വിസിലിൽ തന്നെ അരി ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയാണല്ലോ അതിന്റെ ഒരു ഒത്തന്റിക് സ്റ്റൈല്, ഓട്ടുരുളിയിൽ ഉണ്ടാക്കുന്നത്. തട്ടുംപുറത്തുനിന്ന് ഞാനും ചേച്ചി ഇത് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് താഴേക്ക് ഇറക്കിയത് കേട്ടോ. വെന്ത ചോറിട്ട് കൊടുത്ത് ശർക്കര പാനി ഒഴിച്ച് ആവശ്യത്തിലേറെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാൻ മറക്കരുതേ. ഞങ്ങളിവിടെ ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചധിക സമയം വെന്ത ചോറ് ആ ശർക്കര പാനിയിൽ കിടക്കണം. അപ്പൊ ആ വെള്ളച്ചോറിന്റെ കളർ അങ്ങ് മാറി വരും. ദാ ഇതുപോലെ. അവസാനമായിട്ട് നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു അമ്പല ഫീല് കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് അവസാനമായിട്ട് ചെറിയൊരു മിനുക്കുപണി, ചുവന്ന തെച്ചിപ്പൂവും കുറച്ച് തുളസീന്റെ ഇല കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. നോക്കി, കറക്റ്റ് ആ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസം പോലല്ലേ. ഇതിന്റെ രുചി കുറച്ചുകൂടെ അങ്ങ് കൂട്ടാൻ വേണ്ടിയിട്ട് വാഴേന്റെ ഇലയിലാണ് കേട്ടോ കഴിക്കുന്നത്. പായസം റെഡി ആയതിനു ശേഷം ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നോമത് മറന്നിരിക്കണു. ഷേ, എന്റെ ഭാഷ വരെ അമ്പലശൈലിയിലായിട്ടുണ്ട് അല്ലേ. ടാറ്റാ.